അടിച്ചെന്ന് പറ.
അടിച്ചോ?
ആണ്ട് മറിഞ്ഞ അവിടെ മേളിൽ.
ഏ ഇയാളെ മോനെ, മഴ പെയ്യുന്നു. മഴയ്ക്ക് മുമ്പ് അടിച്ചു കയറ്റ്. അടിക്കുമ്പോ കയറും തോന്നില്ലേ? നമ്മളെ സമയം എത്ര മിനിറ്റാ കറക്റ്റ് ഇട്ടിട്ട്? 5 മിനിറ്റ്. 5 മിനിറ്റ് ആകുന്നേ ഉള്ളൂ. ആ കറക്റ്റാ. വള്ളിക്കാണ്. അതെ, അവന് രണ്ട് ഫൈറ്റ് കാണായിരുന്നു. അതിന്റെ ചാട്ടത്തിനാണ്. ദൈവമേ, മഴ മഴ മഴ, പണി തരല്ലേ, പണി തരല്ലേ.
22 മാറ്റി 30 ആക്കി കേട്ടോ. 22 കിലോ മാറ്റി 30 ആക്കി.
അച്ഛനെ നിങ്ങൾ പേടിക്കണ്ട,
ഇവിടെ എന്റെ വീഡിയോ ആയാലും ഇവിടെ ആളെടുക്കുന്നുണ്ട്.
സാധനം സേഫ്റ്റിയാ മോനെ. നിങ്ങൾ സാധനം വലിച്ച് കയറി കിട്ടും. ഹൈറ്റ് ഉണ്ടോ? ആ ആ ആ ആ ആ ആ ആ ആ ഇത് 20 മീറ്റർ അല്ലേ? ആ അതേണ്ട, തെളിഞ്ഞ് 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 തെളിഞ്ഞ്. കുരുവേള കുരുവേള. തെളിഞ്ഞ് തെളിഞ്ഞ്. ആ പോവാ ആടാ മോനെ. വാ, അടുപ്പിച്ചോ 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 അടുപ്പിച്ചോ. ആ പോ, കൊള്ളാം. അടിക്കട്ടെ അടിക്കട്ടെ, ഒരു കുഴപ്പമില്ല, പതിയെ മതി. Relax relax. അതെ, ആ പോരട്ടെ പോരട്ടെ മോനെ. വാടാ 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 വാടാ. ഒരു ചാട്ടമുണ്ട് കരുതിയിരുന്നു. കൊണ്ടുപോയോ കൊണ്ടുപോയോ? അതെ, സൂപ്പർ ലൈറ്റാ കേട്ടോ.
രാവിലെ
വാ വാ വാ. കൊളുത്തൊക്കെ കൊളുത്തൊക്കെ റെഡിയാക്കിയോ? മച്ചാനെ കൊളുത്തൊന്ന് കാണിച്ചേ. ആ set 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 set. Okay.
നൂലെ പിടിക്കുക ചെയ്യല്ലേ കേട്ടോ, നൂലയിൽ പിടിക്കില്ല.
വേണ്ട, ഇന്ന് പിടിച്ചാ സോറി കേട്ടോ. മലന്ന് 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 അമ്പട ഇങ്ങ് വാ, ഇങ്ങ് വാ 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 വാ.
കറക്റ്റ് പരിപാടി. നൂലെ നൂലെ പോലെ നൂലയിൽ അടിച്ച് വലിക്കല്ലേ, നോക്കി മതി.
മതി, റിലാക്സ്. വേണ്ട കൊണ്ടുപോകണം, വേണ്ട കൊണ്ടുപോകണം.
പോട്ടെ പോട്ടെ പോട്ടെ, ഇവിടെ.
കറക്റ്റ് പരുവം നോക്കി.
എടുത്ത് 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 എടുത്ത്.
നൂല് വീഴും. ആ, നൂല് നൂല് വലിക്കില്ലേ? നൂല് നൂലായിട്ട് വലിക്കില്ലേ?
ഇല്ലടോ.
പൊട്ടിപ്പോകും കേട്ടോ.
ആ വായിക്കത്ത് കയറിയില്ല.
കൊണ്ടുപോകണോ അവന്?
കേറും. ആ. അങ്ങനെ അങ്ങനെ ഇട്ട് വലിക്കില്ല. കറക്റ്റ് കയറി ഉറപ്പ് വരുത്തിയിട്ട് വലിക്കാവുള്ളൂ. അല്ല, നൂല് കറക്റ്റ് പൊട്ടി.
ആ, അതെ, ഇവിടെ ഉണ്ട്. ദേ ഇവിടെ കിടക്കുക, ഇവിടെ കിടക്കുക.
ഞാൻ ഇവിടെ നടന്നു പോകണം.
ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരണ്ട. ഇവിടെ ഇച്ചിരി റോഡ് പ്രശ്നമാ.
അങ്ങോട്ട് കൊണ്ടുപോകല്ലേ, ഇങ്ങോട്ട് വാ. അതാ പറ.
ആ ആ ആ ആ ആ പതിയെ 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 മതിയേ. വാ മോനെ, പൊളി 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 പൊളി. എന്നാണോ 5 മിനിറ്റിനുള്ളിൽ കിട്ടിയ സാധനം. 5 മിനിറ്റിനുള്ളിൽ ഇട്ടേ.
ഇതാടാ സൈസ്.
അപ്പുറം ഇപ്പുറത്ത് വന്നിട്ട് 5 മിനിറ്റ് ആയുള്ളൂ. പൊളി പൊളി, കിടില്ല കിടില്ല. ആഹാ, അമ്മ ചേട്ടോ.
കിട്ടിയാ? അതിലുണ്ടോ?
കോള് വന്നു. അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടുപോ. ഇവിടെ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്.
അത് കട്ട് ചെയ്തേ.
വാ വാ വാ, പോട്ടെ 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 പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
അപ്പുറത്ത് അപ്പുറത്ത്. Thank you. വീട് സെറ്റ് ആയല്ലോ അല്ലേ?
വീഡിയോ മച്ചാനെ.
അണ്ട അണ്ട, ആ പച്ച ഫോൺ അത് കറക്റ്റ്.
ഓടെ
ആണ്ടോ വന്നിട്ട്.
എവിടെ കുത്തി ഇറക്കിയത് ഞാൻ? അല്ല, അവന് അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി പോവാനോ?
അതെ. ഓ, സൈസ്.
ആ, 15 15.
ഇതങ്ങ് ഊരണം. ഇവിടെ ബ്രൈഡ് അങ്ങ് ഊരി വിട്.
പിന്നെ
ഞാൻ എന്നിട്ട് അപ്പം കിടക്കൂല, പിന്നെ പോകത്തില്ല. ചൂടാടാ.
ചൂണ്ട അങ്ങ് അകത്താ.
ഇതങ്ങ് അകത്ത്, ഇങ്ങനെ അകത്ത്, ഇങ്ങനെ
ഇത് നോക്കട്ടെ. ഓ, ചൂണ്ട പൊട്ടിക്കണ്ടി വരും.
സോറി കേട്ടോ, സോറി സോറി.
അകത്താണ്.
ആ.
അത് നീങ്ങില്ല. അവിടെ മാറ്റി
ഈ ചെകളയുടെ സൈഡ് ഓർമ്മ നോക്കി, ഇവിടെ
ഓ, ആ ആ, അതാണ്ട കാണും.
കാണോ?
അടിക്കും അടിക്കും അടിക്കും.
ലെയറുണ്ട്.
ഈ ഡോക്കല്ലേ ഇത്?
വേറെ എടുക്കണോ?
എത്രയുണ്ട്?
ഞാൻ പിടിക്കട്ടെ. പത്തല്ല പത്തല്ല, പത്താ പത്തി പറയാനുണ്ട്.
പൊക്കി പിടി, പൊക്കി പിടി.
5 മിനിറ്റ് വേണ്ട, 5 മിനിറ്റ് ഉണ്ട്.
അതെ അതെ.
അക്കരെ നിക്കരെ കറക്റ്റ് ആദ്യം ഇട്ടിട്ട് 5 മിനിറ്റ് തികഞ്ഞില്ല, അതിനും പഠിച്ച.
ഇത് മിസ്സായാലേ അവര് പറഞ്ഞിട്ട് അവിടെ കുറച്ച് തീർന്നേക്ക്.
അടുത്ത അടുത്ത കിട്ടോ.
സമ്മതിക്കത്തില്ല. എന്റെ പൊട്ടിച്ചോട്ട് പോയതാ. വീഡിയോ അയച്ചു കൊടുത്തല്ലേ, അത് കിട്ടും.
ഇത് അമ്മ കഴിച്ചു കൊടുക്കും. അണ്ണനാ പിടിച്ചു കേട്ടോ, തിരുവല്ലക്കാരൻ.
അങ്ങനെ താഴെ കൊടുത്തൊക്കെ അറിയത്തില്ല, വലിപ്പം അറിയത്തില്ല.
അതിപ്പോ അറിയത്തില്ല, അറിയത്തില്ല, അറിയത്തില്ല.
ഇതൊരു ഫോട്ടോ എടുത്തേ ഞാൻ.
പിന്നെ.